ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുത്തനാണ്ട് പിറന്നിട്ട് ഇന്ന് പതിമൂന്ന് ദിവസം പിന്നിടാൻ പോവുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാത്താന്റെ ആക്രമണത്തിലെ പ്രധാന ടാർജറ്റ് മൊബൈൽ സോഷ്യൽ മീഡിയയാണ്. മൊബൈലിലെ മ്ലേച്ഛകരമായത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം കണ്ട് കുട്ടികൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാതിരിക്കുവാൻ, കുട്ടികൾ എന്നല്ല വീട്ടുകാർ പോകാതിരിക്കാൻ അവന്റെ ടാർജറ്റ് വളരെ വലുതാണ്. അവൻ വളരെ ജാഗ്രതയിലാണ്. അതുകൊണ്ട് വിവിധ തുറകളിലുള്ള വിവിധ ദൈവവിളികൾ സ്വീകരിച്ചിരിക്കുന്ന എല്ലാവരും, സിസ്റ്റർ പറയുന്നത് എല്ലാ വൈദികരും എല്ലാ സിസ്റ്റേഴ്സും അൽമായ പ്രേക്ഷിതര്, അൾത്താര ബാലന്മാര്, ഗായക സംഘക്കാര്, കുടുംബങ്ങളിലെ കുടുംബം മുഴുവനും അവന്റെ ടാർജറ്റാണ്. സോഷ്യൽ മീഡിയയിലൂടെ ടോക്കുകൾ കേട്ടുകൊണ്ടിരിക്കെ തന്നെ അവൻ മ്ലേച്ഛകരമായ പലതിലേക്കും മക്കളെയും മാതാപിതാക്കളെയും ദമ്പതികളെയും ഈവൻ വൈദികരെയും സിസ്റ്റേഴ്സിനെയും എല്ലാം അവൻ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. പ്രിയപ്പെട്ടവരെ, ഡൊമിനിക് അച്ഛന്റെ അല്ലെങ്കിൽ കാർമൽ സിസ്റ്ററിന്റെയൊക്കെ ടോക്കുകൾ ഈ യൂട്യൂബിൽ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ, അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ കോൺസെൻട്രേറ്റ് ശ്രദ്ധ പതറുന്നു. ശ്രദ്ധ പതറിപ്പിച്ച് അവൻ അവന്റേതായ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വലിയ മുന്നറിയിപ്പ്, ഒരു പ്രവാചക ദൗത്യം തന്നെ നിങ്ങളെ സിസ്റ്റർ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയ, മൊബൈൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിശുദ്ധിയോടും വിശ്വാസത്തോടും കൂടി ജീവിച്ച് നമ്മളായിരിക്കുന്ന ഇടം സ്വർഗമായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇതിലൊക്കെ ഇത് കണ്ട് പിന്നീട് രോഗമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് നമ്മൾ വിശുദ്ധി, വിശ്വാസം, സ്വർഗം, സ്വർഗീയ ജീവിതത്തിന് കുടുംബം സ്വർഗമാകാൻ, ആശ്രമം സ്വർഗമാകാൻ, വൈദിക മന്ദിരം സ്വർഗമാകാൻ വിശുദ്ധി പ്ലസ് വിശ്വാസം പ്ലസ് പരിഹാര പ്രവർത്തികൾ. കഴിഞ്ഞുപോയ ജീവിതത്തിലെ പഴയ പാപങ്ങളോർത്ത് പാപബോധത്തോടെയുള്ള പരിഹാര പ്രവർത്തികൾ ചെയ്ത് സാത്താന്റെ ടാർജറ്റ്, ഇത് പൈശാചിക ആക്രമണമാണ്, സാത്താന്റെ ടാർജറ്റാണെന്ന് എല്ലാ ദൈവവിളി സ്വീകരിച്ച എല്ലാവരും കുടുംബ ജീവിതമായാലും സന്യാസ ജീവിതമായാലും വൈദിക ജീവിതമായാലും നമ്മൾ തിരിച്ചറിയുക, നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ വീടും ആശ്രമങ്ങളും വൈദിക മന്ദിരങ്ങളുമെല്ലാം ഇടവകയെല്ലാം ഒരു ദേവാലയമായി മാറട്ടെ. കണ്ടുമുട്ടുന്ന മക്കളെ ദേവാലയങ്ങളാക്കാം, അവരുടെ ഹൃദയങ്ങളെ അൾത്താരയാക്കാം, ദേവാലയങ്ങളാക്കാം. ആമേൻ.